അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതിനാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കാനൊരുങ്ങുകയാണ് വട്ടവട മേഖലയിലെ വിവിധ ആദിവാസി ഉന്നതികളിലെ ആളുകൾ. വട്ടവട പഞ്ചായത്തിലെ ഒന്ന്, പതിനാല് വാർഡുകൾ ഉൾപ്പെടുന്ന ആദിവാസി ഉന്നതികളിലെ ആളുകളാണ് വോട്ട് ബഹിഷ്കരിക്കുവാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. റോഡടക്കം ആദിവാസി ഉന്നതികളിലേക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യം യാതൊന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് വോട്ട് ബഹിഷ്കരിക്കാൻ തീരുമാനമായത്.
സ്വാമിയാറളക്കുടി, കൂടല്ലാർക്കുടി, വത്സപ്പെട്ടിക്കുടി തുടങ്ങിയ വട്ടവട പഞ്ചായത്തിലെ അഞ്ച് ആദിവാസി ഉന്നതികളിലെ ആളുകളാണ് വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരണത്തിനൊരുങ്ങുന്നത്. ഈ ആദിവാസി ഉന്നതികളിലേക്കുള്ള റോഡ് ഏറെ നാളുകളായി തകർന്നു കിടക്കുകയാണ്. ഇത് വലിയ യാത്രാക്ലേശമുയർത്തുന്ന സ്ഥിതിയുണ്ട്. ചികിത്സയ്ക്കടക്കം വേണ്ടുന്ന മറ്റടിസ്ഥാന സൗകര്യങ്ങളും ഉന്നതികളിൽ അന്യമാണ്. നാളിതുവരെ മാറി മാറി വരുന്ന ഭരണ നേതൃത്വങ്ങൾ ഇക്കാര്യങ്ങളിൽ ഫലപ്രദമായ ഇടപെടൽ നടത്താൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് തങ്ങൾ വോട്ട് ബഹിഷ്കരണത്തിനൊരുങ്ങുന്നതെന്ന് ഉന്നതികളിലെ ആളുകൾ വ്യക്തമാക്കി.
നമുക്ക് ഈ മാറി ഈ ഫോറസ്റ്റിൻ്റെ പേര് വെച്ച് മാറിക്കൊണ്ട് പോകുന്ന കാരണം കൊണ്ട് നമുക്കിവിടെ വികസനം നടക്കുന്നില്ല. നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ ഈ റോഡ്, വട്ടവട കാന്തല്ലൂർ ബന്ധിപ്പിക്കുന്ന റോഡ് അത്രയും പെട്ടെന്ന് ഈ മൂന്ന് ആദിവാസി കുടികളും ഈ വട്ടവട ഗ്രാമപഞ്ചായത്തിനും ഏറ്റവും പ്രയോജനമുള്ള റോഡാണ് ഈ നമ്മുടെ ഈ പറയുന്ന റോഡ്. അത്രയും പെട്ടെന്ന് നടപ്പിലാക്കിയില്ലെങ്കിൽ ഇന്നത്തെ തീരുമാനത്തിൽ അടുത്ത വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ ഒന്നും പതിനാല് പതിനാല് വാർഡും കാണിയുടെ തീരുമാനത്തിലും കുടി ആൾക്കാരുടെ തീരുമാനത്തിലും ചെയ്തിരുന്നു ചെയ്തു വരുന്നത്. അടുത്ത അത്രയും പെട്ടെന്ന് ഈ റോഡ് നടപ്പിലാക്കിയില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ സംവരണ വാർഡ് വന്നാലും എസ് ടി സംവരണം വന്നാലും പുറത്തും പോയി മത്സരിക്കത്തില്ല. കുടിയിൽ സംവരണം വന്നാലും ആരും മത്സരിക്കാൻ പാടില്ലെന്നാണ് ഞങ്ങളുടെ തീരുമാനം.
വട്ടവട പഞ്ചായത്തിലെ ഒന്ന്, പതിനാല് വാർഡുകളിൽ ഉൾപ്പെടുന്ന ആദിവാസി ഉന്നതികളിലെ ആളുകളാണ് വോട്ട് ബഹിഷ്കരണ തീരുമാനവുമായി മുമ്പോട്ടു പോകുന്നത്. വോട്ട് ബഹിഷ്കരിക്കുക മാത്രമല്ല, ഈ വാർഡുകളിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രതിനിധികളെ നിർത്തുവാനും വിവിധ രാഷ്ട്രീയ പാർട്ടികളെ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് ഉന്നതികളിലെ ആളുകൾ. ഇനിയെങ്കിലും റോഡടക്കം ഉന്നതികളിലേക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യമൊരുക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും ഉന്നതികളിലെ കുടുംബങ്ങൾ ആവശ്യമുന്നയിക്കുന്നു. News bureau, Munnar.